നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സോളാറിന്റെ പേരിൽ CPM സമരം തുടങ്ങും മുൻപേ തന്നെ ഒത്തുതീർപ്പ് വ്യവസ്ഥയുണ്ടാക്കിയിരിക്കുകയാണ്. ഇതോടെ CPM-ന്റെയും കോൺഗ്രസിന്റെയും കൊടും വഞ്ചനയാണ് പുറത്തായത്. അണികളെയും അക്ഷരാർത്ഥത്തിൽ കബളിപ്പിക്കുകയായിരുന്നു ഇവർ ചെയ്തത്. സോളാർ വിഷയത്തിൽ മണ്ഡലങ്ങളിൽ സമരം നടത്തിയിട്ടും ഫലം കാണാതായതോടെയാണ് സെക്രട്ടേറിയറ്റ് വളയാൻ CPM തീരുമാനിച്ചത്. പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു സമരം നടന്നത്. സമരം പ്രഖ്യാപിച്ചതിനൊപ്പം അണികളെ മണ്ടന്മാരാക്കി ഒത്തുതീർപ്പ് ചർച്ചകളും നടത്തി. ഒത്തുതീർപ്പ് സമരങ്ങളാണ് നടക്കുന്നതെന്ന് പന്ന്യൻ രവീന്ദ്രൻ പിന്നീട് പറഞ്ഞിരുന്നു. LDF യോഗം ചേർന്ന് CPM സമരത്തിന് തത്വത്തിൽ പിന്തുണ തേടി. സമരം കടുപ്പിക്കാനും എല്ലാ ജില്ലകളിൽ നിന്നും പ്രവർത്തകർ എത്താനും CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ കർശന നിർദ്ദേശവും നൽകിയിരുന്നു. ഏത് സമരവും നടത്തിയാലും രാജിവെക്കില്ല എന്ന് ഉമ്മൻചാണ്ടിയും വ്യക്തമാക്കിയിരുന്നു. പ്രഖ്യാപിച്ച സമരം നടത്തുക, ഒരു കുഴപ്പവുമില്ലാതെ പിൻവലിക്കുക, ഇതായിരുന്നു പിണറായിയുടെ നീക്കം. സമരം നടത്തും, ഒപ്പം ഒത്തുതീർപ്പും എന്ന തരത്തിൽ ചർച്ചയും നടന്നു. സമരം തുടങ്ങും മുൻപേ തന്നെ ഒത്തുതീർപ്പ് ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതീവ രഹസ്യമായി നടന്ന ചർച്ചയിൽ ജോൺ ബ്രിട്ടാസും ചെറിയാൻ ഫിലിപ്പും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇടപെട്ടു. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റ് വളയുന്ന പ്രവർത്തകരെ പ്രകോപിപ്പിക്കരുത് എന്ന് നിർദ്ദേശവും ലഭിച്ചിരുന്നു. പോലീസിനോട് സംയമനം പാലിക്കാനും ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂരും നിർദ്ദേശിച്ചിരുന്നു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഇരു കൂട്ടരും തമ്മിൽ നേരത്തെ തന്നെ ധാരണയിലെത്തിയിരുന്നു. ഈ വിവരം UDF നേതാക്കളെ അറിയിച്ച് ഉമ്മൻചാണ്ടി സമ്മതവും വാങ്ങിയിരുന്നു. എന്നാൽ LDFിലെ ആരോടും ഒത്തുതീർപ്പ് ധാരണ പറഞ്ഞതുമില്ല. ഈ സമയം NK പ്രേമചന്ദ്രനും പന്ന്യൻ രവീന്ദ്രനും C ദിവാകരനുമെല്ലാം ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് തന്നെ ആവശ്യപ്പെട്ട് കടുത്ത ഭാഷയിൽ സെക്രട്ടേറിയറ്റിലെ സമരവേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയോടെ സമരം അവസാനിപ്പിക്കാൻ CPM തീരുമാനിച്ചു. AKG സെന്ററിലെത്തിയ ഘടകകക്ഷി നേതാക്കളോട് സർക്കാർ ചർച്ചയ്ക്ക് സമ്മതിച്ചെന്ന പച്ചക്കള്ളമാണ് പിണറായി അന്ന് പറഞ്ഞത്. വൈകുന്നേരം പൊടുന്നനെ സമരം അവസാനിപ്പിച്ചതായി പിണറായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിണറായി ഒരു തള്ളു പ്രഖ്യാപനം കൂടി അങ്ങ് നടത്തി. മുഖ്യമന്ത്രി രാജിവെച്ചില്ല എങ്കിൽ രണ്ടാം ഘട്ട സമരം ഉണ്ടാകുമെന്ന്. പാർട്ടി വഞ്ചിക്കപ്പെട്ടതറിയാതെ തന്നെ പ്രവർത്തകർ നീണ്ട കരഘോഷം മുഴക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിനു മുന്നിൽ LDF നേതാക്കൾ ദിവസങ്ങൾ നീണ്ട രാപ്പകൽ സത്യാഗ്രഹം നടത്തി. അതിനുശേഷമായിരുന്നു സെക്രട്ടേറിയറ്റ് വളയലും എല്ലാം നാടകവും നടന്നത്. പിണറായിയും കോടിയേരിയും ജനങ്ങളുടെയും പാർട്ടി പ്രവർത്തകരുടെയും വഞ്ചിച്ച് സത്യാഗ്രഹവും കിടന്നു. നിയമസഭയെയും LDF കബളിപ്പിക്കുകയായിരുന്നു അന്ന് ചെയ്തത്.